ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നൈറ്റ് മെയറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന Baby Yellow the final part, ഇത് നമ്മുടെ കൊളീഷൻ. ഓക്കെ, നമ്മളെന്തായാലും ആ ചാപ്റ്ററാണ് ഇന്ന് കളിക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇതോടെ നമ്മുടെ Baby in Yellow ഇവിടെ അവസാനിക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ ending എന്ന് പറയുന്നത് നമുക്ക് അത്ര സുഖകരമല്ല. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും അധികം നീട്ടുന്നില്ല, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. Let's go. Okay, ഇത് നമ്മുടെ വേൾഡ്സ് കൊളൈഡ് ടെറിബിൾ. ഓക്കെ, തുടങ്ങിയിട്ടുണ്ട്. ഓ, നമ്മളെവിടെയാണ് വന്നിട്ട് ഇവിടെ ഇടിയൊക്കെ വെട്ടുന്നു. ഓക്കെ, തുടക്കം തന്നെ പ്രശ്നമാണ്, നമ്മളധികം സൂക്ഷിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, നമ്മൾ കഴിഞ്ഞ പാർട്ടി കണ്ണടച്ച് വീണില്ല, അതിന് ശേഷമുള്ളതാണിത്. നമ്മളിത് അവിടെ വെച്ച് തന്നെ എണീറ്റ്. ഓ, നമ്മളാ കണ്ട വസന്തലോകമൊക്കെ നരകലോകമായി മാറിയിരിക്കുകയാണ്. ഇവിടെ ആകെ ഭയങ്കര ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. ഓക്കെ, ഇവിടെ വല്ലാത്തൊരു സീനാന്ന് തോന്നുന്നല്ലോ. അതാ ഇവിടെ മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. ഓക്കെ, നമുക്ക് എന്തായാലും അകത്തോട്ട് പോയേക്കാം. What happened? അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, what happened? ഇവിടെ എന്താ സംഭവിച്ചതെന്നൊരു പിടിയില്ല. ഓക്കെ, ഇതെന്താ നമുക്ക് അറിയത്തില്ല, എന്നിട്ട് നമ്മളോട് ചോദിക്കുക what happened. Okay, ഇവിടെ എന്താ? ഓ, കഥ ഉടഞ്ഞാണോ? അതാ ഒരു മുത്ത് മുത്ത്, ഇതെടുക്കണമായിരിക്കും. ഓ, വീണ്ടും ഇട്ട് കളിപ്പിക്കുകയാണോ? അതുകൂടെ എടുത്തു നോക്കാം. നമ്മുടെ റോബോട്ട് എന്തോടെ കാണിക്കുന്ന കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കാനായിട്ട് നമ്മൾ അവന്മാരോരോ ഒപ്പിക്കുന്നതാണ്, കാര്യമാക്കണ്ട. ഓക്കെ, നമ്മൾ ഇതിൻ്റെ ലിവർ വലിച്ചിട്ടുണ്ട്. മിക്കവാറും വീണ്ടും എന്തെങ്കിലും പോഷൻ ഉണ്ടാക്കാനായിരിക്കും. ഓക്കെ, അതാ വന്നിരിക്കുന്നു നമ്മുടെ ന്യൂട്ട്. നമ്മൾ ഒരുപാട് ഇഷ്ടമാണെന്ന് വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ നീലയും കൂടി വലിച്ചിട്ടുണ്ട്. നമ്മുടെ ന്യൂട്ട് എന്ന കഥാപാത്രം നല്ലൊരു കഥാപാത്രമാണ്. Because ഇവനാണ് നമ്മളതിനകത്ത് മിക്കതിനകത്തും ഹെൽപ്പ് ചെയ്യുന്നത്. അതാ അവിടെ പോഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ നമ്മുടെ ന്യൂട്ടാണ് നമ്മുടെ ഇതിനകത്ത് ഹെൽപ്പ് ചെയ്യുന്നത്. ഇവനെ കിട്ടിയത് ഒരു ഭാഗ്യമാണെന്നൊക്കെ വേണമെങ്കിൽ കൂട്ടാം. അതാ തിളച്ചു പൊന്തി. ഓക്കെ, നമ്മൾ കുപ്പിയിലാക്കി അതാ വന്നു. ഓക്കെ, ഇതെന്താ സംഭവിക്കുന്നത്? ഓ, ഇവൻ സീനായല്ല, അതാ നിന്ന് കത്തുന്നു. ഓക്കെ, എന്താ ഇവിടെ സംഭവിക്കുന്നത് അറിയത്തില്ല. അതാ ഇവനിത് കൊടുക്കുമ്പോൾ ഇവിടെ എന്തോ വലുത് വരാനിരിക്കുന്നു. അതാ. ഓക്കെ, ഇവനെന്താ ചെയ്യണ്ടേ? ഫൈൻഡ് അപ്സ്റ്റേഴ്സോ? ഓക്കെ, ഇവിടെ അപ്സ്റ്റേറിലുള്ള ആരോ കാണിക്കുന്നു. ഓക്കെ, അതാ ആ ചെടി കത്തിപ്പോയി. ഇവിടെ ഇങ്ങനെ ഡോറുണ്ടായിരുന്നു. ഓക്കെ, ഓപ്പൺ ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഡോറുണ്ട്. അതാ ഗൈറോസ്ഫിയർ എന്ന് വെച്ചാൽ മണ്ടയ്ക്കോട്ട് അർത്ഥം. ഓ, പയ്യെ പയ്യെ പോ. ഇവിടെ എന്തോ ഉണ്ട് ആണാണ്. ഓക്കെ, ഓ ഇവിടെ എന്താ? ഓ, ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓ, നല്ല കിടിലൻ ആംബിയൻസ് ഉള്ള റൂം. ഓക്കെ, ഇവിടെ ഒരു കഥ കാണുന്നത്.
ഡാ അവൻ്റെ കണ്ണ് മാറി. ഓ സീ മാറി, സീ മാറി, സീ മാറി. എന്താ എന്താ ഇത്? കിച്ചൺ. ഓക്കെ, കിച്ചണിലോട്ടോട്, കിച്ചണിലോട്ടോട്. നമുക്ക് സമയമില്ലെന്ന് തോന്നുന്നു. ഓക്കെ, കിച്ചൺ, കിച്ചൺ, കിച്ചൺ അവിടെ, കിച്ചൺ മാറും ഇടാ, മാറാ. കിച്ചൺ, കിച്ചൺ, അതാ അതാ. ഓക്കെ, ഈ എമർജൻസി. അതാ നമ്മളെന്തൊക്കെ എടുത്ത് എറിയുന്നു. പെട്ടെന്ന് പെട്ടെന്ന്. ഇതവൻ്റെ തൊള്ളയെ തിരികിയില്ലേ അവന് പിന്നെ ആള് വയലൻ്റ് ആവും. ഓക്കെ, ഇതാ കൊണ്ടുവരുന്നേ. എവിടെയാണ് അവൻ? ഇതാ എന്തൊക്കെ എടുത്ത് എറിയുന്നു. എന്നാ തൊള്ളയും വിളിച്ചിരിക്കുക, തൊള്ളയോട്ട് വെക്കണം. വാ അല്ല പിന്നെ. ഓ ഇവിടെ എന്തോ പുതിയ വന്ന്. ഡാ നമ്മളിപ്പോ നേരത്തെ കണ്ട തോന്നലായിരുന്നു. ഇത് നമ്മൾ നേരത്തെ കണ്ടപോലൊന്നും അല്ല അവസ്ഥ. അതാ അയ്യോ ഒരു പാവം കുട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ടില്ലേ. ഓക്കെ, അതാ നമ്മൾ മണ്ടയ്ക്ക് ഇവിടെ എന്താ ഇതിന് വട്ട് പിടിച്ചോ? ഇതെന്താ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നേ? Align rings. Okay, ഇതിൻ്റെ ഒരു അലൈൻ റിങ്സ് എന്നാണ്. അതാ മണ്ടയ്ക്ക് എന്തൊക്കെയോ തുറന്നു വരാൻ പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്തോ ഒരു കുലുക്കം, എന്തോ വലുത് വരാൻ പോകുന്നു. അതെന്തായാലും നമുക്ക് ഈ സീനെ മനസ്സിലാവും. ഓക്കെ, ഇവിടെ ലിവർ ഇതിലെല്ലാം ചെയ്യണമായിരിക്കും. ഓക്കെ, ഇവിടെ എല്ലാം ഓരോ ലിവർ ഉണ്ടല്ലോ. അത് ഇവിടെ എന്താ സാധനം? ഓക്കെ, അവിടെ എന്താണ്ട് ഓട്ടൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. ഇവിടെ ഒന്നും ബേബി അലോഡില്ല. നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ബേബി എക്സിറ്റ് വെച്ചേക്കാണ്. X mark, X mark. ഇവിടെ എല്ലായിടത്തും ബേബി not allowed. Okay, നമ്മളെല്ലാം ലിവറും വലിച്ചല്ലോ. എന്താ? ഓക്കെ, എന്തെങ്കിലും സംഭവിക്കുന്നോ? മാറ്റമൊന്നുമില്ലേ? എന്തോന്നും സംഭവിക്കാത്ത? ഓ ഇവിടെ ഈ ലിവർ നമ്മളെ വലിച്ചല്ലേ? ഇതെന്താ വീണ്ടും പൊങ്ങിപ്പോയെ? ഓക്കെ, ഒന്നും സംഭവിച്ചില്ലല്ലോ. ഈ ലിവറൊക്കെ ആരാടാ പൊക്കി വെച്ചത്? ഇതൊക്കെ നമ്മൾ വലിച്ചല്ലേ? ഓക്കെ, വലിച്ച്. ഓക്കെ ഓക്കെ, ഇപ്പൊ റെഡിയായി. അതാ അതാ എന്തോ വലുത് സംഭവിക്കുന്നു. ഓക്കെ, നമ്മുടെ ഇതിന്റെ ചക്രം നിന്നുപോയി. ഓ അതെ, ബേബി പ്രത്യക്ഷപ്പെട്ടു. എന്തോടാ അവൻ ഇവിടെ കിടന്ന് കാണിക്കുന്നേ? ഓ അതോ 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 എന്തോ എന്തോ അയ്യോ പൊട്ടിച്ചടാ. ഓ ആ ബോളിന്റെ നടുക്ക് എന്തോ ഒരു ശക്തിയുണ്ട് കണ്ടില്ലേ? അതുകൊണ്ടാണ് ഇതെല്ലാം ഈ കിടന്ന് കറങ്ങുന്നത്. ഓക്കെ, എന്തോ ഒരു സോഴ്സ് ഉണ്ട്. എന്തായാലും റിട്രൈവ് the core. മിക്കവാറും ആ ബോളായിരിക്കും ഈ കോറെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും പോയി എടുക്കാം. അതാ ഈ കോറ്. ഓക്കെ, അത് പുറത്തോട്ട് തെറിച്ചു പോയി. ഓ അതിനകത്ത് എന്തോ ഒരു ശക്തിയുണ്ട്. ഞാൻ പറഞ്ഞു എന്താണ് ബ്ലാക്ക് ഹോൾ പോലെ. ഓ അതാ അതാ തുടങ്ങി തുടങ്ങി, ഇങ്ങോട്ട് പോ. Get safety. ഓ ഇവിടെ അടച്ചു, ഇവിടെ അടച്ചു, ഇവിടെ അടച്ചു. ഇവനെയാണ് എനിക്ക് പേടി. ഈ ബേബി ഭയങ്കര സീനാ. ഓക്കെ, അടച്ചു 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 അടച്ചു. ഓ കൊട്ടുന്നു കൊട്ടുന്നു കൊട്ടുന്നു. എന്താ ചെയ്യണ്ടേ, എന്താ ചെയ്യണ്ടേ? പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. എന്താ എന്താ എന്താ? ബ്രോസ്റ്റോർ. ഓ അതല്ല അതല്ല അത് എവിടെ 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 ആ സാധനം എവിടെ, ആ സാധനം എവിടെ? അതോ അതോ നമ്മുടെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക്. ഓക്കെ, വെച്ച് വെച്ച് വെച്ച്. തുറക്കല് തുറക്കല്. ന്യൂട്ടിനെ കൊണ്ട് എസ്കേപ്പ് ആണെന്നാ പറയുന്നത്. ന്യൂട്ട് ന്യൂട്ട്, പെട്ടെന്ന് പെട്ടെന്ന് മണ്ടയ്ക്കോട്ട്. ഓക്കെ, നമ്മൾ മണ്ടയ്ക്കോട്ട് വലിഞ്ഞു കയറി വലിഞ്ഞു കയറി. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. Okay, yes. ഓ രക്ഷപ്പെട്ടു. ആ നമ്മൾ ലൈബ്രറിയിലെത്തി. അതുകൊണ്ടോ അതുകൊണ്ടോ അവനിവിടെ തറ കാണുമോ? നമ്മൾ ഇതുവഴിയല്ലേ കയറി വന്നത്? തറയിട്ട് എന്തായാലും ഇറങ്ങിയേക്കാം. ഓക്കെ, ഓ അവനിവിടെ ഇല്ല, പോയെന്ന് തോന്നുന്നു. ഓക്കെ, ഇതുണ്ടോ ഇവിടെയൊക്കെ അടച്ചു വെച്ചേക്കും. ഓ ആ സ്ഥലത്ത് മറ്റേ ഐസ് വന്നു, ഐസ്. ഓക്കെ, ഓ നമ്മൾ ഇതുവഴി പുറത്തോട്ടിറങ്ങി. ഓ ഇനി എന്താ പുറത്ത് ഔട്ട് സൈഡ്. അതാ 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 ആ ഗോളം, ആ ഗോളം, ആ ഗോളം തന്നെ പുറത്തിരിക്കുന്നു. ഓക്കെ, എന്താ ചെയ്യണ്ടേ? Search the garden for the missing piece. അതെന്താ? ഓ അതാ കിടക്കുന്ന ഒരെണ്ണം. ഓ നമ്മൾ ഇതിൻ്റെ ഔട്ടർ കവറിങ്, ഇതാണ് ആ പീസ്. ഓക്കെ, ഇതുപോലത്തെ ഒരു പീസും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അത് നമ്മളെന്തായാലും അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു പീസും കൂടി വേണം. ഓ ഇവിടെ ഭയങ്കര മിന്നൽ, ഒരു രക്ഷയില്ലാത്ത മിന്നൽ. ഇവിടുത്തെ സീൻ ഇപ്പോൾ ആകെ ഡാർക്കാണ്. ആ അതാ വാട്ടർഫാൾസിൽ നിന്ന് നമുക്കൊരു പീസും കൂടി കിട്ടി. ഇനി ഇതും കൂടി കൊണ്ടുവച്ചാൽ എനിക്ക് തോന്നുന്നു ഈ ടാസ്ക് കൂടി കംപ്ലീറ്റ് ആവും. ഇത് കഴിഞ്ഞ് എന്തോ വലുത് വരാൻ പോകുന്നു കേട്ടോ. ഇത് നിങ്ങൾക്ക് അറിയാലോ, ending ആയതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട, എന്തെങ്കിലും വലുതായിരിക്കും വരുന്നത്. ഓക്കെ, ഓ യെസ്, അതാ എന്തോ. ഓ മറ്റേ വരുന്നു. ഓ ന്യൂട്ട് ന്യൂട്ട് ന്യൂട്ട്, ഓട് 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 ഓട്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ന്യൂട്ട് അതും കൊണ്ട് ഓടുകയാണ്. ഓക്കെ, ലെഫ്റ്റിലോട്ട്. നമ്മൾ എങ്ങോട്ടൊക്കെയാ ഈ വെപ്രാളം വന്ന് എവിടേക്കാ കയറുന്നത് പറയാൻ പറ്റില്ല. ഓക്കെ, ഓട് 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 ഓടോ, പിടിച്ച്. ശരാ, നമ്മൾ എങ്ങോട്ടാ ഓടി? എനിക്കൊന്ന് ന്യൂട്ടിനെ പറയാൻ പോണ്ടേ. നോക്കി നോക്ക്, എന്തായാലും വേക്കപ്പ് ചെയ്യാം. വേക്കപ്പ് വേക്കപ്പ്, തളരരുത്, നമ്മൾ എസ്കേപ്പ് ആവും. ഓക്കെ, സീൻ തുടങ്ങി, സീൻ തുടങ്ങി. ന്യൂട്ട് ന്യൂട്ട്, പിടിച്ചോ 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 പിടിച്ചോ, ക്യാച്ച് ക്യാച്ച് ക്യാച്ച്, ഓട് ഓട് ഓട്. ഈ ന്യൂട്ടിൻ്റെ പുറകെ വെച്ചലക്കി വിട്ടോ. പോട്ടെ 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 പോട്ടെ. ഇവിടെ ഇവിടെ അടഞ്ഞ് അടഞ്ഞ് അടഞ്ഞ്. അതോ അതോ ശരാ, നേരത്തെ നമ്മൾ ഇതുവഴിയല്ലേ പോയേ? പിടിക്കല് പിടിക്കല്, ഓട് ഓട് ഓട്. ഓക്കെ ഓക്കെ, അത് അടയ അടയ അടയല അടയല്ലേ. ഓ ഓ കേറി കേറി, യെസ്. ഓ ഡോർ അടഞ്ഞ്. ഓക്കെ, നമ്മളെ വണ്ടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. Okay, follow the newt. Newt എവിടാ? ഓ അതാ ന്യൂട്ടിനെന്താ പറ്റി? ന്യൂട്ട്, നമ്മുടെ Newt. Oh Newt is exhausted. Okay, നമ്മൾ ഈ കോർ എടുത്ത് ന്യൂട്ടിന് തീരെ വയ്യ. ഫൈനലായി, എന്തോ വലുത് വരാൻ പോവുകയാണ്, നമ്മൾ സൂക്ഷിക്കണം. ഓക്കെ, ഇവിടെ എന്തോ, ഓ ഇവിടെ ഒരു പ്ലാറ്റ്ഫോം തുറന്നു വന്നിരിക്കുക. അതല്ല വന്ന് ഡാടാ ന്യൂട്ട്. ഓ ന്യൂട്ട് വീണ്ടും വന്നാ. പാവം ന്യൂട്ട് വയ്യാതിരിക്കുക വന്നു. ഓക്കെ, പെട്ടെന്ന്. ഓ യെസ്, നമ്മൾ വെച്ച് വെച്ച്. ഓക്കെ, അതാ എൻ്റെ പവർ വീണ്ടെടുക്കുന്നത്. ഇത് അവൻ നമ്മുടെ ന്യൂട്ടിന് എന്തോ ചെയ്യും. Newt, no Newt, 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 അതാ ന്യൂട്ട് ന്യൂട്ട് മാറുമ്പോ ന്യൂട്ട്. ഓ ന്യൂട്ട്, ഓ അവിടെ എന്തോ സംഭവിക്കുന്നു സംഭവിക്കുന്നു. ഓ അത് അവൻ വരുന്നു അവൻ വരുന്നു അവൻ വരുന്നു. ഓ ഓക്കെ, എന്തൊക്കെയാ പൊട്ടിത്തെറിച്ച്. ന്യൂട്ട് ഡാ, Newt guys, Newt, Newt is gone. Newt എണീക്ക്, ന്യൂട്ട്, ന്യൂട്ട്, നോ. എവിടുന്ന് സംഭവിക്കാൻ പോകുന്നു? ഓ, അതിപ്പോ പൊട്ടുമെന്ന് തോന്നുന്നു. ഓക്കെ, പൊട്ടി. യെസ്, അതാ അതിൻ്റെ അകത്തുള്ള ഗോളം, ഗോളം, ഗോളം. Yes yes. ഓ, ഒരു സ്വർണ്ണ ബോൾ നമുക്ക് കിട്ടി. ഇത് വെച്ച് ന്യൂട്ടിനെ ശരിയാക്കാൻ പറ്റുമോ? ഓക്കെ, നമ്മളത് എടുത്തോട്ടോട്ടെ ന്യൂട്ട്. ഓക്കെ, ഇതിനെ എന്താ ചെയ്യണ്ടേ? അവിടെ വെക്കണോ അതോ ന്യൂട്ടിന്? അതോ നമ്മുടെ ന്യൂട്ട്? ഇത് വല്ലാത്തൊരു ending ആയിപ്പോയി. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഓക്കെ, നമ്മുടെ ന്യൂട്ട് എന്തായാലും പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നത് ഇതെന്തായാലും ഇവിടെ വെക്കാനെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും വെച്ച് നോക്കാം. യെസ്, അതവിടെ ഫിക്സായി. ഓ, എന്തോ സംഭവിക്കുന്നുണ്ടല്ലോ. ഓക്കെ, എന്തൊക്കെയോ തിരിഞ്ഞും മറിഞ്ഞും വരുന്നുണ്ട്. എന്തോ വലുത് വരാൻ പോകുന്നുണ്ട്. യെസ്, അതാ അതാ. ഓ, ഇത് നമ്മുടെ ബേബി എന്നോട് എംബ്ലോ വരുന്നത്, എംബ്ലോ, എംബ്ലോ. ഓക്കെ, അതാ പറഞ്ഞില്ലേ, അതാ അതാ, അത് തന്നെ, അത് തന്നെ. ഇനി എന്താ സംഭവിക്കുന്നേ? യെസ്, അത് തുറക്കുന്നു, തുറക്കുന്നു, തുറക്കുന്നു. അതാ നരകത്തിൽ നിന്നു, അതാ ബേബി നരകത്തിൽ നിന്ന് തിരിച്ചു വന്നു. അതാ ബേബി, അതാ ഏറ്റവും. ഓ ഓ, നമ്മളെ തെറിപ്പിച്ചു. ഓ, ഭയാനകമായിട്ട് എന്തൊക്കെയോ നടക്കാണ് സുഹൃത്തുക്കളെ. അതാ അവന്റെ കണ്ണ്, അവന്റെ കണ്ണ്. ഓക്കെ, ആരവൻ? ഡാ, ഇവനാറാ?
Why did you bring him here?
അവന്റെ വാപ്പായെന്നോ? അയ്യോ, ഓ, അതാ ഡോക്ടർ, ഡോക്ടർ, ഡോക്ടർ. അവനെ ആരാ ഇവിടെ കൊണ്ടുവന്നത്? അതാ ഡോക്ടർ, അതാ ബ്ലാക്ക് കാറ്റ്.
Not this time.
ഓക്കേടാ, കഴിഞ്ഞ് കഴിഞ്ഞ്. യെസ്, നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഓക്കേടാ, കംപ്ലീറ്റ്. ഓക്കെ, ഫൈനലിൽ അതാ മറ്റേ ഡോക്ടർ വന്നിരിക്കുക, ആ കാക്കയുടെ തലയുള്ള അതിൻ്റെ കൂടെ ബ്ലാക്ക് കാറ്റും. ഓ, അത് വല്ലാത്തൊരു ഇതായിരുന്നു. നമ്മുടെ ഡോക്ടർ വന്ന് പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, ആരാ ഇവനിവിടെ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞ്. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ending അത്ര സുഖകരമല്ലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ന്യൂട്ടിനെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി എന്തായാലും അതോർത്ത് നോക്കിയിരുന്നോണ്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ final part baby yellow ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഇതിൻ്റെ ending ഇങ്ങനെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. അപ്പോൾ എന്തായാലും ഇനി പുതിയൊരു ഗെയിമുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.